IGR സ്റ്റാൻഡേർഡ് ഡിസൈനുകളും പശ്ചാത്തലവും. IGR (Indian Government Railway Standard) എന്നത് യഥാർത്ഥത്തിൽ IRS (Indian Railway Standards) എന്ന പേരിലാണ് 1920-കളിൽ നിലവിൽ വന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ വിവിധ സ്വകാര്യ കമ്പനികളുടെ കീഴിലായിരുന്ന റെയിൽവേ സർവീസുകൾ ഓരോന്നും വ്യത്യസ്തമായ സ്റ്റീം എഞ്ചിൻ ഡിസൈനുകൾ ഉപയോഗിച്ചിരുന്നത് അറ്റകുറ്റപ്പണിക്കും സ്പെയർ പാർട്സുകൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. ഇത് പരിഹരിക്കാനായാണ് എഞ്ചിനുകളുടെ നിർമ്മാണവും പരിപാലനവും ഏകീകരിക്കുന്നതിനായി സ്റ്റാൻഡേർഡ് രൂപകൽപ്പനകൾ കൊണ്ടുവന്നത്. WP, WG തുടങ്ങിയ ക്ലാസുകൾ ഈ ആദ്യകാല IGR സ്റ്റാൻഡേർഡ് ക്ലാസുകളായ XA, XB broad gauge, YA, YB metre gauge എന്നിവയ്ക്ക് ശേഷം 1945-ലെ യുദ്ധാനന്തര കാലഘട്ടത്തിൽ നിലവിൽ വന്ന പോസ്റ്റ് വാർ സ്റ്റാൻഡേർഡ് PWS വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ്. Post war standard PWS passenger ക്ലാസുകൾ. ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും പ്രശസ്തമായ സ്റ്റീം ക്ലാസുകളിൽ ഒന്നാണ് WP wide gauge passenger. 1947-നു ശേഷം ഇറക്കുമതി ചെയ്യുകയും പിന്നീട് ഇന്ത്യയിൽ നിർമ്മിക്കുകയും ചെയ്ത ഈ എഞ്ചിനുകൾ 4-6-2 പസഫിക് വീൽ അറേഞ്ച്മെന്റോട് കൂടിയവയായിരുന്നു. വേഗതയേറിയതും ശക്തവുമായ WP എഞ്ചിനുകൾ ഇന്ത്യൻ റെയിൽവേയുടെ ഐക്കോണിക് പാസഞ്ചർ ട്രെയിനുകൾ ഓടിച്ചിരുന്നു. ഇതിനു സമാനമായ മറ്റൊരു ക്ലാസാണ് WL wide gauge light. WL 1939, WL 1955 എന്നിങ്ങനെ രണ്ട് പ്രധാന പതിപ്പുകളിൽ ഇത് പുറത്തിറങ്ങി. WP യേക്കാൾ ഭാരം കുറഞ്ഞ ലൈനുകളിൽ പാസഞ്ചർ സർവീസ് നടത്താൻ ഇവ ഉപയോഗിച്ചു. മീറ്റർ ഗേജിൽ യാത്രക്കാരെയും ചരക്കുകളെയും വഹിച്ചിരുന്ന മൾട്ടി പർപ്പസ് എഞ്ചിനായിരുന്നു WM metre gauge mixed. Post war standard PWS goods പ്രത്യേക ക്ലാസുകൾ. ചരക്ക് ഗതാഗതത്തിനുള്ള ഏറ്റവും വലിയ ശക്തിസ്രോതസ്സായിരുന്ന എഞ്ചിനാണ് WG wide gauge goods. 2-8-2 Mikado wheel അറേഞ്ച്മെന്റോടുകൂടിയ ഈ എഞ്ചിനുകളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിർമ്മിക്കപ്പെട്ട സ്റ്റീം ലോക്കോമോട്ടീവ് ക്ലാസ്. കനത്ത ചരക്ക് നീക്കത്തിനായി ഇവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. വലിയ നഗരങ്ങൾക്ക് ചുറ്റുമുള്ള സബർബൻ റൂട്ടുകളിലെ ഹ്രസ്വദൂര യാത്രകൾക്കായി രൂപകൽപ്പന ചെയ്ത ടാങ്ക് എഞ്ചിനായിരുന്നു WT wide gauge tank. ഇതിന് വെള്ളം, കൽക്കരി എന്നിവ സംഭരിക്കാനുള്ള ടാങ്കുകൾ എഞ്ചിനിൽ തന്നെ ഉണ്ടായിരുന്നു. മീറ്റർ ഗേജ് ലൈനുകളിലെ ചരക്ക് ഗതാഗതത്തിനായി നിർമ്മിച്ച ശക്തമായ എഞ്ചിനായിരുന്നു WU metre gauge goods. WV, WW തുടങ്ങിയ ക്ലാസുകൾ കൂടുതൽ ശക്തിയേറിയ ചരക്ക് എഞ്ചിനുകൾ നിർമ്മിക്കാനുള്ള പദ്ധതികളായിരുന്നുവെങ്കിലും ഇവ പരിമിതമായ എണ്ണത്തിലോ അല്ലെങ്കിൽ പരീക്ഷണാടിസ്ഥാനത്തിലോ മാത്രമാണ് ഇന്ത്യൻ റെയിൽവേയിൽ ഉപയോഗിച്ചിരുന്നത്. ഇന്ത്യൻ റെയിൽവേ ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തവും അവിസ്മരണീയവുമായ ഒരു സ്റ്റീം ലോക്കോമോട്ടീവ് ക്ലാസാണ് WP wide gauge passenger. രണ്ടാം ലോകമഹായുദ്ധത്തിനുശേഷം ഇന്ത്യയുടെ ബ്രോഡ് ഗേജ് എക്സ്പ്രസ് പാസഞ്ചർ സർവീസുകൾക്കായി രൂപകൽപ്പന ചെയ്ത ഈ എഞ്ചിനുകൾക്ക് 4-6-2 പസഫിക് വീൽ അറേഞ്ച്മെന്റാണ് ഉണ്ടായിരുന്നത്. WP class എഞ്ചിനുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ബുള്ളറ്റ് ആകൃതിയിലുള്ള സ്ട്രീംലൈൻഡ് രൂപമായിരുന്നു. 115 കിലോമീറ്റർ മണിക്കൂർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ഇവ കനത്ത പാസഞ്ചർ ട്രെയിനുകളെ അനായാസം വലിക്കാൻ കഴിയുന്ന രീതിയിലാണ് നിർമ്മിച്ചിരുന്നത്. 1947-ൽ അമേരിക്കൻ കമ്പനിയായ ബാൾഡ്വിൻ ലോക്കോമോട്ടീവ് വർക്ക്സിൽ നിർമ്മിച്ച ആദ്യ പ്രോട്ടോടൈപ്പുകൾ ഇന്ത്യയിലെത്തിച്ചതോടെ WP എഞ്ചിനുകൾ റെയിൽവേയുടെ മുഖമുദ്രയായി മാറി. ഈ ക്ലാസ്സിലെ ആദ്യ എഞ്ചിനായ 7200-ന് സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായി ആസാദ് എന്ന് പേരിട്ടിരുന്നു. തുടക്കത്തിൽ വിദേശരാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയും പിന്നീട് 1963 മുതൽ 1966 വരെ പശ്ചിമബംഗാളിലെ ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സിൽ CLW നിർമ്മിക്കുകയും ചെയ്തു. ഇറക്കുമതി ചെയ്തതും തദ്ദേശീയമായി നിർമ്മിച്ചതുമായ 755 WP എഞ്ചിനുകളാണ് 1970-കൾ വരെ ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും അഭിമാനകരമായ എക്സ്പ്രസ് സർവീസുകൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. WL class steam ലോക്കോമോട്ടീവുകൾ wide gauge light passenger 1955-ൽ അവതരിപ്പിച്ചത് WP എഞ്ചിനുകൾക്ക് പോകാൻ സാധിക്കാത്ത കുറഞ്ഞ ആക്സിൽ ലോഡുള്ള ഏകദേശം 16.9 ടൺ ബ്രോഡ് ഗേജ് പാതകളിലെ പാസഞ്ചർ സർവീസുകൾക്കായാണ്. 4-6-2 പസഫിക് വീൽ ക്രമീകരണമുള്ള ഇവയുടെ ആദ്യ 10 യൂണിറ്റുകൾ വൾക്കൻ ഫൗണ്ടറി UK നിർമ്മിച്ചു. തുടർന്ന് 1966 മുതൽ 69 വരെ കാലയളവിൽ ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സ് CLW 94 എഞ്ചിനുകൾ നിർമ്മിച്ചു. ആകെ 104 എണ്ണമുണ്ടായിരുന്നു. 1995 ഡിസംബർ 6-ന് WL 15005 Sher A Punjab engine Indian റെയിൽവേയിലെ അവസാനത്തെ broad gauge steam passenger service ഓടിച്ച് ചരിത്രം സൃഷ്ടിച്ചു. ഈ എഞ്ചിനുകൾ ഉൾപ്പെടെയുള്ളവ നിലവിൽ ഹരിയാനയിലെ രേവാരി സ്റ്റീം ലോക്കോ ഷെഡിൽ ഹെറിറ്റേജ് ആവശ്യങ്ങൾക്കായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. റെയിൽവേയുടെ ബ്രോഡ് ഗേജ് പാതകളിലെ ചരക്ക് ഗതാഗതത്തിനായി ഫ്രെയ്റ്റ് രൂപകൽപ്പന ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റീം ലോക്കോമോട്ടീവ് ക്ലാസാണ് WG wide gauge goods. 1950-കളിൽ അവതരിപ്പിച്ച ഈ എഞ്ചിനുകൾക്ക് ശക്തമായ 2-8-2 മിക്കാഡോ വീൽ ക്രമീകരണമാണ് ഉണ്ടായിരുന്നത്. WP class passenger എഞ്ചിനുകളുമായി പല ഘടകങ്ങളിലും സാമ്യം നിലനിർത്തിക്കൊണ്ട് ഏകീകരണം ഉറപ്പാക്കി ഇവയുടെ നിർമ്മാണം ആരംഭിച്ചു. ആദ്യ ബാച്ചുകൾ UKയിലെ നോർത്ത് ബ്രിട്ടീഷ് ലോക്കോമോട്ടീവ് കമ്പനി പോലുള്ള വിദേശ നിർമ്മാതാക്കളിൽ നിന്ന് ഇറക്കുമതി ചെയ്തു. വൻതോതിലുള്ള നിർമ്മാണവും ചരിത്രപരമായ സ്ഥാനവും. WG class എഞ്ചിനുകളുടെ വലിയ തോതിലുള്ള ഉൽപ്പാദനം നടന്നത് ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സിൽ CLW ആയിരുന്നു. 1950 മുതൽ 1970 വരെ ഏകദേശം 2450 യൂണിറ്റുകൾ നിർമ്മിക്കപ്പെട്ടു. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ എണ്ണം നിർമ്മിക്കപ്പെട്ട മെയിൻലൈൻ സ്റ്റീം ലോക്കോമോട്ടീവ് എന്ന പദവി WGക്കാണ്. 1970-ൽ CLW നിർമ്മിച്ച അവസാനത്തെ ബ്രോഡ് ഗേജ് സ്റ്റീം ലോക്കോമോട്ടീവ് ഒരു WG എഞ്ചിനായിരുന്നു. ഇതിന് അന്തിം സിത്താര, അവസാന നക്ഷത്രം എന്ന് പേരിട്ടിരുന്നു. കൽക്കരി, ധാന്യങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ തുടങ്ങിയവയുടെ രാജ്യവ്യാപകമായ നീക്കം സാധ്യമാക്കിക്കൊണ്ട് ദീർഘകാലം ഇവ ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയുടെ ജീവനാഡിയായി പ്രവർത്തിച്ചു. നിലവിലെ അവസ്ഥ.
ഡീസൽ ഇലക്ട്രിക് എഞ്ചിനുകളുടെ വരവോടെ WG class എഞ്ചിനുകൾ മെയിൻലൈൻ സർവീസുകളിൽ നിന്ന് പിൻവലിക്കപ്പെട്ടു. എങ്കിലും ഈ പൈതൃകത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഏകദേശം 9ഓളം WG എഞ്ചിനുകൾ നിലവിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ റെയിൽ മ്യൂസിയങ്ങളിലും ഹെറിറ്റേജ് സെന്ററുകളിലും, ഉദാഹരണത്തിന് രേവാരി സ്റ്റീം ഷെഡ്, സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ക്ലാസ് ലോക്കോമോട്ടീവുകൾ വൈഡ് ഗേജ് മിക്സ്ഡ്, പ്രധാനമായും ബ്രോഡ് ഗേജ് പാതകളിലെ മിശ്രിത സർവീസുകൾക്കും ചരക്കും പാസഞ്ചറും, എന്നാൽ കൂടുതൽ ശ്രദ്ധ ചരക്ക് ഗതാഗതത്തിനും നൽകിയിരുന്ന എഞ്ചിനുകളായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിനു തൊട്ടുമുമ്പും ശേഷവുമുള്ള കാലഘട്ടത്തിലെ ആവശ്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ഈ ക്ലാസിൽ WG class പോലെ 2-8-2 മിക്കാഡോ വീൽ ക്രമീകരണമുണ്ടായിരുന്നു. 1940-കളിലും 1950-കളുടെ തുടക്കത്തിലും ബ്രിട്ടീഷ് നിർമ്മാതാക്കളാണ് ഈ എഞ്ചിനുകൾ പ്രധാനമായും ഇറക്കുമതി ചെയ്തത്. ഇന്ത്യൻ റെയിൽവേ സ്റ്റാൻഡർഡൈസേഷനിലേക്ക് IRS മാറുന്നതിനു മുമ്പ് പല പഴയ റെയിൽവേ കമ്പനികളിലും ഇവ സർവീസ് ചെയ്തിരുന്നു. പിന്നീട് കൂടുതൽ ഏകീകൃതവും ശക്തവുമായ WG class എഞ്ചിനുകൾ വ്യാപകമായതോടെ WM class ക്രമേണ മെയിൻലൈൻ സർവീസുകളിൽ നിന്ന് പിൻവലിക്കപ്പെടുകയും 1980-കളുടെ തുടക്കത്തോടെ ഇവ പൂർണ്ണമായും ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമല്ലാതാവുകയും ചെയ്തു. WT class steam ലോക്കോമോട്ടീവുകൾ wide gauge tank Indian റെയിൽവേയുടെ പ്രധാനപ്പെട്ട ടാങ്ക് എഞ്ചിൻ ക്ലാസ്സായിരുന്നു. ദീർഘദൂര പാസഞ്ചർ അല്ലെങ്കിൽ ചരക്ക് സർവീസുകൾക്കായി രൂപകൽപ്പന ചെയ്ത WP, WG എഞ്ചിനുകളിൽ നിന്ന് വ്യത്യസ്തമായി പ്രധാനമായും യാർഡുകളിലെ ഷണ്ടിംഗ് ജോലികൾക്കും ചെറിയ ദൂരങ്ങളിലെ സബർബൻ പാസഞ്ചർ സർവീസുകൾക്കും വേണ്ടിയാണ് WT എഞ്ചിനുകൾ ഉപയോഗിച്ചിരുന്നത്. ഇതിന്റെ 2-6-4-8 വീൽ ക്രമീകരണം ഇവിടെ ടി ടാങ്ക് എഞ്ചിനെ സൂചിപ്പിക്കുന്നു, അതായത് ടെൻഡറിന് പകരം എഞ്ചിൻ ഫ്രെയിമിൽ തന്നെ കൽക്കരിയും വെള്ളവും സംഭരിക്കുന്നു. വേഗത്തിലുള്ള ദിശാമാറ്റത്തിനും സ്റ്റേഷൻ പരിസരങ്ങളിലെ എളുപ്പത്തിലുള്ള സഞ്ചാരത്തിനും സഹായിച്ചു. 1959-ൽ ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സ് CLW ആണ് ഇവ നിർമ്മിച്ചത്. 1990-കളോടെ ഡീസൽ ഇലക്ട്രിക് ഷണ്ടിംഗ് എഞ്ചിനുകൾ ഈ ദൗത്യം ഏറ്റെടുത്തതോടെ WT class സർവീസിൽ നിന്ന് പിൻവലിക്കപ്പെട്ടു. റെയിൽവേയുടെ W class steam ലോക്കോമോട്ടീവുകൾ WP ക്ലാസിന് സമാനമായി ബ്രോഡ്ഗേജ് പാസഞ്ചർ സർവീസുകൾക്കായി രൂപകൽപ്പന ചെയ്ത എഞ്ചിനുകളാണ്. ഇവയുടെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത WP class എഞ്ചിനുകളുടേതിന് സമാനമായ സ്ട്രീംലൈൻഡ് രൂപകൽപ്പനയും മുൻഭാഗത്തെ ബുള്ളറ്റ് ആകൃതിയിലുള്ള കവചവുമായിരുന്നു. 4-6-2 പസഫിക് വീൽ ക്രമീകരണം നിലനിർത്തിയിരുന്ന ഈ ക്ലാസ് WP എഞ്ചിനുകളുടെ പ്രാരംഭഘട്ടത്തിലെ ബദൽ രൂപകൽപ്പന എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. ഇവയുടെ എണ്ണം WP എഞ്ചിനുകളേക്കാൾ വളരെ കുറവായിരുന്നെങ്കിലും ഇവയ്ക്ക് സമാനമായ വേഗതയും പാസഞ്ചർ ട്രെയിനുകളെ വലിക്കാനുള്ള ശേഷിയുമുണ്ടായിരുന്നു. പ്രധാന പാസഞ്ചർ പാതകളിൽ WP എഞ്ചിനുകൾക്കൊപ്പം W class എഞ്ചിനുകളും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ പ്രധാന സ്റ്റീം ക്ലാസുകളായ WP, WG എന്നിവയെ അപേക്ഷിച്ച് WV, WW ക്ലാസുകൾ താരതമ്യേന ചെറിയതും പ്രത്യേക ലക്ഷ്യങ്ങളുള്ളതുമായിരുന്നു. WV class ഒരു broad gauge tank engine ക്ലാസ്സായിരുന്നു. ഇത് പ്രധാനമായും ചെറിയ പാസഞ്ചർ അല്ലെങ്കിൽ ഷണ്ടിംഗ് ജോലികൾക്കായി ഉപയോഗിച്ചു. ഇവയുടെ പ്രത്യേകത വാക്വം ബ്രേക്കർ സംവിധാനമുള്ള പാസഞ്ചർ ട്രെയിനുകളെ വലിക്കാൻ വേണ്ടി ഇവ പരിഷ്കരിച്ചതുകൊണ്ടാണ് ആ പേര് ലഭിച്ചത് എന്നതാണ്. അതേസമയം WW class steam ലോക്കോമോട്ടീവുകൾ കൂടുതൽ പരീക്ഷണാത്മക സ്വഭാവമുള്ളവയായിരുന്നു. ഇവയിൽ വാട്ടർ ട്യൂബ് ബോയിലറുകൾ ഉപയോഗിച്ചിരുന്നു.
1925-ൽ ഇന്ത്യയിലെ ചില റെയിൽവേ കമ്പനികൾക്ക് വേണ്ടി പരീക്ഷിച്ച ഈ എഞ്ചിനുകൾ പരമ്പരാഗത ഫയർ യൂട്യൂബ് ബോയിലറുകൾക്ക് പകരമായി ഉയർന്ന കാര്യക്ഷമത ലക്ഷ്യമിട്ടുള്ളവയായിരുന്നു. എങ്കിലും അവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടില്ല.